Hi friends, welcome back to my channel. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടാതെ അടുത്തുള്ള പാട്ടുകൾ അപ്ലോഡ് ചെയ്യുമ്പോൾ അറിയുവാനായി ആ ബെലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കാം. ഇച്ചായന്റെ ആനിപ്പെണ്ണ് ഭാഗം മുപ്പത്തിയഞ്ച്. രചന ഫൗസിയ നൗഷാദ്. പിറ്റേന്ന് രാവിലെ ഫോൺ ബെൽ അടിക്കുന്നത് കേട്ടാണ് അവൾ എഴുന്നേറ്റത്. അലക്സ് ആവുമെന്ന് കരുതി, പക്ഷെ റോണിയായിരുന്നു. അവൾ ആദ്യം കട്ടാക്കി. പിന്നെ അടിച്ചപ്പോൾ ദേഷ്യത്തോടെ അവൾ എടുത്തു. നിനക്ക് എന്ത് വേണം റോണി? ആവുന്നത്ര ദേഷ്യത്തിൽ അവൾ ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞാൽ നീ അനുസരിക്കും അല്ലേടി? നിന്റെ ഭീഷണിയൊക്കെ അലക്സിന്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി മാത്രമാണ് ഞാൻ കേട്ടത്. അലക്സിച്ചായൻ എൻ്റെ ജീവനായതുകൊണ്ട് മാത്രം, അല്ലാതെ നിന്നെ പേടിച്ചിട്ടല്ല റോണി. അവൾ ഉറച്ച ശബ്ദത്തിൽ പറഞ്ഞു. ഓഹോ, അപ്പോൾ ആ സ്നേഹം ആത്മാർത്ഥമായിരുന്നു അല്ലേ? കൊള്ളാം, നീ എന്നെ പേടിക്കണ്ട ആൻ. പക്ഷെ ഞാൻ അയക്കാൻ പോകുന്ന ഒരു വീഡിയോ കണ്ടാൽ നിനക്ക് ചിലപ്പോൾ പേടി തോന്നും. നിന്റെ ജീവനെക്കുറിച്ചല്ല, നിന്റെ അലക്സിന്റെ അഭിമാനത്തെക്കുറിച്ച് ഓർത്ത്. എന്ത് വീഡിയോ? ആനിന്റെ നെഞ്ചിടിപ്പ് കൂടി. കലോത്സവ ദിവസം ഗ്രീൻ റൂമിൽ നീ ഡ്രസ്സ് മാറാൻ നിൽക്കുമ്പോൾ ഞാനെടുത്ത വീഡിയോ. നീ വിചാരിച്ചത് ഞാൻ വെറുതെ കയറി വന്നു എന്നാണോ? അല്ലടി, എല്ലാം പ്ലാൻഡ് ആയിരുന്നു. ആ വീഡിയോ ഇപ്പോൾ എൻ്റെ കയ്യിലുണ്ട്. അത് പുറത്തു വന്നാൽ പാലത്തിങ്കൽ അലക്സിന്റെ ഭാര്യയുടെ മാനം കപ്പൽ കയറും. ആൻമരി സ്തംഭിച്ചു പോയി. നീ നീ എന്തൊരു നീചനാടാ. നീചനാ, പക്ഷേ എനിക്ക് ജയിക്കണം. നീ അലക്സിനെ ഉപേക്ഷിച്ച് പോകുന്നത് സത്യമാണെന്ന് എനിക്കറിയാം. പക്ഷേ അത് പോരാ, നീ എന്നെ വിവാഹം കഴിക്കണം, അലക്സിന്റെ മുമ്പിൽ വെച്ച്. എന്നാലേ എൻ്റെ പക തീരൂ. ഒരിക്കലും ഇല്ല. ചത്താലും ഞാൻ നിന്റെ കൂടെ ജീവിക്കില്ല. എങ്കിൽ ശരി. ഈ വീഡിയോ ഇന്ന് വൈകുന്നേരത്തോടെ എല്ലാ ഗ്രൂപ്പുകളിലും എത്തും. പിന്നെ നിന്റെ അലക്സിന് പുറത്തിറങ്ങി നടക്കാൻ പറ്റില്ല. ആലോചിച്ചോ. റോണി ഫോൺ കട്ട് ചെയ്തു. ആൻമരി തകർന്നു പോയി. അലക്സിന്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയാണ് താൻ ഇറങ്ങിപ്പോന്നത്. ഇപ്പോൾ തന്റെ അഭിമാനം. അവൾക്ക് ആലോചിക്കാൻ സമയം കിട്ടിയില്ല. അവൾ അലക്സിനെ വിളിക്കാൻ ശ്രമിച്ചു. പക്ഷേ സ്വിച്ച് ഓഫ്. അല്ലെങ്കിൽ തന്നെ അവനെ എന്തിനു പേടിക്കണം? താനൊരു നിയമം പഠിക്കുന്ന വിദ്യാർത്ഥിയാണ്. അവൻ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ ചെയ്യട്ടെ. അവൾക്ക് വല്ലാത്ത ദേഷ്യവും സങ്കടവും തോന്നി. അലക്സേ, എത്ര നേരമായടാ നീ ഇങ്ങനെ കിടക്കാൻ തുടങ്ങിയിട്ട്? എണീക്കടാ, ഇത്രയൊക്കെ ഉള്ളോ നീ? കൊണ്ടുവന്ന കോഫി ടേബിളിൽ വെച്ച് ആലിസ് അവന്റെ അടുത്തേക്ക് വന്നിരുന്നു. അവനവളെ തലയുയർത്തി നോക്കിയില്ല. എങ്കിലും അവന്റെ കണ്ണുകൾ ചുവന്ന് കലങ്ങിയിരുന്നു. വാ, എഴുന്നേക്ക്, കുറച്ചെന്തേലും കഴിക്ക്. അമ്മച്ചിയും വല്ലാത്ത സങ്കടത്തിലാ. ഇതും കഴിച്ചേച്ച് ആനിനെ പോയി വിളിച്ചോണ്ട് വാ. അവൻ നൊമ്പരമേറിയ ഒരു പുഞ്ചിരിയോടെ അവളെ നോക്കി. വിളിക്കാനോ? അവള് പറഞ്ഞിട്ട് പോയത് പോയതൊക്കെ കേട്ടതല്ലേ നീ? ഞാൻ എങ്ങനെ അവളെ സ്നേഹിച്ചതെന്നും കൊണ്ടു നടന്നതെന്നും നിങ്ങളെല്ലാവരും കണ്ടതല്ലേ? എന്നിട്ടും അവൾക്ക് മാത്രം അത് മനസ്സിലായില്ല. എൻ്റെ മുഖത്ത് നോക്കി അവൾ പറഞ്ഞത് നീയും കേട്ടതല്ലേ? അലക്സിന്റെ ഉള്ളിലെ വേദന അവൾക്കറിയാൻ സാധിച്ചു. അവൾ പറഞ്ഞ വാക്കുകളല്ല അലക്സെ നീ നോക്കേണ്ടത്, അവളുടെ കണ്ണുകളാണ്. ആലിസ് അവന്റെ തോളിൽ കൈവച്ചു. പകയുള്ളവൾക്ക് നിനക്ക് പനി വന്നപ്പോൾ രാത്രി മുഴുവൻ ഉറക്കമിളച്ച് കാവലിരിക്കാൻ കഴിയുമോ? നിനക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണം ഉണ്ടാക്കി തരാൻ കഴിയുമോ? അവൾ എന്തോ കാര്യത്തിന് ഭയന്നിട്ടുണ്ട്. അല്ലെങ്കിൽ ആരെങ്കിലും അവളെ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ടാവും. അലക്സ് തലയുയർത്തി. ആലിസിന്റെ വാക്കുകളിൽ കാര്യമുണ്ടെന്ന് അവനും തോന്നി തുടങ്ങിയിരുന്നു. ഇനിയൊരു ഊഹത്തിന്റെ പുറത്ത് ഞാൻ പോയി അവളെ വിളിച്ചാൽ അവൾ വീണ്ടും എന്നെ അപമാനിച്ചാലോ ആലിസ്? എനിക്കത് താങ്ങാൻ കഴിയില്ല, അലക്സ് പറഞ്ഞു.
അപമാനിച്ചോട്ടെടാ. സ്നേഹിക്കുന്ന പെണ്ണിന് മുന്നിൽ തോൽക്കുന്നത് തോൽവിയല്ല. നീ ചെല്ല്, പോയി വിളിച്ചോണ്ട് വാ. അലക്സ് എഴുന്നേറ്റു. അവന്റെ മനസ്സിലൊരു തീരുമാനം ഉറച്ചിരുന്നു. ആൻ, നീ കോളേജിലേക്ക് വരുന്നില്ലേ? ദിയയും ആഷ്നിയും റെഡിയായി കഴിഞ്ഞു. മനഃപൂർവ്വം വിളിക്കാത്തതായിരുന്നു. അവളൊന്ന് വിശ്രമിക്കട്ടെ എന്ന് കരുതി. ഞാനില്ലടി, ഇന്ന് ഞാൻ ലീവാ. നിങ്ങൾ പോയിക്കോ. അവർ പിന്നൊന്നും പറയാതെ കോളേജിലേക്ക് പോയി. അവളുടെ ഫോണിലേക്ക് വല്യമ്മച്ചിയുടെ കോൾ വന്നു. പതിവില്ലാതെ എന്താണെന്ന് സംശയിച്ച് അവൾ കോൾ എടുത്തു. മരിയമോളെ, അന്നമ്മച്ചിക്ക് വയ്യ. നല്ല പനിയും ചൂടും ഛർദിയും ഒക്കെയാ. നിന്നെ കാണണമെന്ന് പിച്ചും പേയും പറയുന്നുണ്ട്. അയ്യോ, അതെന്നതാ പെട്ടെന്ന്? എപ്പോ തുടങ്ങി? ഹോസ്പിറ്റലിൽ കാണിച്ചില്ലേ? കാണിച്ചു, മരുന്ന് വാങ്ങിച്ചു വന്നു. ഡോക്ടർ ഇടയ്ക്കിടയ്ക്ക് വന്ന് പോകുന്നുണ്ട്. ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആക്കാൻ സമ്മതിക്കണ്ടേ? മോക്ക് ബുദ്ധിമുട്ടില്ലെങ്കിൽ കുറച്ചു ദിവസം അമ്മച്ചിക്കൊപ്പം വന്ന് നിൽക്കോ. അമ്മച്ചിക്കൊരു ആശ്വാസമാവും. ഞാൻ വരാം വല്യമ്മച്ചി, ഇപ്പോൾ തന്നെ വരാം. അമ്മച്ചിക്ക് വയ്യെന്ന് കേട്ടപ്പോൾ ആനിന് പിടിച്ചു നിൽക്കാനായില്ല. റോണിയെക്കുറിച്ചോ ലൂക്കാസിനെക്കുറിച്ചോ ഉള്ള ഭയം ആ നിമിഷം അവളിൽ നിന്ന് മാഞ്ഞുപോയി. സ്വന്തം അമ്മയേക്കാൾ വലുതല്ലല്ലോ മറ്റൊന്നും. അവൾ വേഗം റെഡിയായി ഹോസ്റ്റലിൽ നിന്നിറങ്ങി. പാറപ്പള്ളി തറവാട്ടിലേക്ക് എത്താൻ അധികം സമയം വേണ്ടി വന്നില്ല. മുറ്റത്ത് ടാക്സി വന്ന് നിന്നപ്പോൾ ജോണിയും സണ്ണിയും ഉമ്മറത്തുണ്ടായിരുന്നു. ആനിനെ കണ്ടതും അവരുടെ മുഖത്തൊരു പുച്ഛം തെളിഞ്ഞു. ആഹാ, അവസാനം വഴിതെറ്റി വന്നോ? സണ്ണി പരിഹസിച്ചു. ആൻമരി മറുപടി പറഞ്ഞില്ല. അവൾ നേരെ അമ്മച്ചിയുടെ മുറിയിലേക്ക് നടന്നു. കട്ടിലിൽ ക്ഷീണിതയായി കിടക്കുന്ന അമ്മച്ചിയെ കണ്ടപ്പോൾ അവളുടെ നെഞ്ചു പിടഞ്ഞു. അമ്മച്ചി. അവൾ ഓടിച്ചെന്ന് അരികിലിരുന്നു. ആ വിളികേട്ട് അമ്മച്ചി കണ്ണു തുറന്നു. എന്റെ മോളെ. അവർ വിറയ്ക്കുന്ന കൈകൾ കൊണ്ട് ആനിന്റെ കൈ പിടിച്ചു. നീ വന്നല്ലോ, എനിക്കത് മതി. ആൻ അമ്മച്ചിയുടെ നെറ്റിയിൽ തൊട്ടുനോക്കി. നല്ല പനിയുണ്ട്. അവൾ നനഞ്ഞ തുണി കൊണ്ട് നെറ്റി തുടച്ചു കൊടുത്തു. സമയം കടന്നുപോയി. ഉച്ച കഴിഞ്ഞ് അമ്മച്ചി മയക്കത്തിലേക്ക് വീണപ്പോൾ ആൻ മുറിയിൽ നിന്ന് പുറത്തിറങ്ങി. ഹാളിൽ ലൂക്കാസ് ഇരിപ്പുണ്ടായിരുന്നു. നീ തിരിച്ചു വന്നോ? ലൂക്കാസ് ചോദിച്ചു. അലക്സ് നിന്നെ ഇറക്കി വിട്ടല്ലേ? ആൻമരി അവനെ നോക്കി. എന്നെ ആരും ഇറക്കി വിട്ടതല്ല, ഞാൻ ഇറങ്ങി വന്നതാ അമ്മച്ചിയെ നോക്കാൻ. അതൊക്കെ വെറുതെ പറയുന്നതാ. നിന്നെ അവൻ മടുത്തു കാണും. അല്ലെങ്കിലും ശത്രുവിന്റെ മകളെ ആരെങ്കിലും സ്നേഹിക്കുവോ? അവൾക്ക് മറുപടി പറയണമെന്നുണ്ടായിരുന്നു. പക്ഷേ അമ്മച്ചിയെ ഓർത്ത് അവൾ ഒന്നും തന്നെ മിണ്ടിയില്ല. ഇനി നീ തിരികെ പോവണ്ട മരിയമോളെ. അവൻ നിന്റെ മനസ്സ് മാറ്റുന്നതാ. ഇനി ഇവിടെ നിന്നാ മതി, അപ്പച്ചൻ പറഞ്ഞു. ഇല്ല അപ്പച്ചാ, എനിക്ക് പോണം. അമ്മച്ചിക്ക് തീരെ വയ്യെന്ന് വല്യമ്മച്ചി വിളിച്ചു പറഞ്ഞത് കൊണ്ട് വന്നതാ ഞാൻ. അമ്മച്ചിക്ക് സുഖായാ ഞാൻ പോവും. പോകാനോ? എങ്ങോട്ട്? ലൂക്കാസ് പരിഹാസത്തോടെ ചോദിച്ചു. നിന്നെ ഇറക്കി വിട്ട ആ വീട്ടിലേക്കോ അതോ ഹോസ്റ്റലിലേക്കോ? നിനക്ക് നാണമില്ലേടി ആരുടെയെങ്കിലും മുന്നിൽ ചെന്ന് നിൽക്കാൻ? എനിക്ക് നാണമില്ല ലൂക്കാസിച്ചായ, ആൻമരി ഉറച്ച ശബ്ദത്തിൽ പറഞ്ഞു. കാരണം ഞാൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല. എന്റെ ഭർത്താവിന്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി മാത്രമാണ് ഞാൻ അവിടുന്ന് ഇറങ്ങിയത്. അല്ലാതെ അവനെ വെറുത്തിട്ടല്ല. ആ മറുപടി കേട്ട് ലൂക്കാസും മറ്റുള്ളവരും അമ്പരന്നു. അപ്പൊ നിനക്ക് അറിയായിരുന്നോ? ലൂക്കാസ് ചോദിച്ചു. എല്ലാം എനിക്കറിയാം. റോണിയുടെ ഭീഷണിയും നിങ്ങളുടെ പ്ലാനും എല്ലാം. അലക്സിനെ തകർക്കാൻ വേണ്ടി നിങ്ങൾ എല്ലാവരും കൂടി നടത്തിയ നാടകം. അവൾ അവരുടെ മുഖങ്ങളിലേക്ക് നോക്കി. പക്ഷേ ഓർത്തു വെച്ചോ, അലക്സ് വരും. അവൻ അന്വേഷിച്ചു വരും. അന്ന് നിങ്ങളുടെയൊക്കെ മുന്നിൽ വെച്ച് അവന്റെ കൈ പിടിച്ച് ഞാൻ ഇറങ്ങിപ്പോകും. അവളുടെ ആത്മവിശ്വാസം കണ്ട് ലൂക്കാസിന് ദേഷ്യം വന്നു. അവൻ വരില്ലടി, നിന്നെ അവൻ ഉപേക്ഷിച്ചു കഴിഞ്ഞു. ഇനി നീ ഇവിടെ കിടന്ന് നരകിക്കും. അവൾ പുച്ഛത്തോടെ അവനെ നോക്കിയിട്ട് അകത്തെ മുറിയിലേക്ക് കയറിപ്പോയി. വല്ലാത്തൊരു പെണ്ണ് തന്നെ. ഇവള് നമ്മുടെ പഴയ മരിയല്ല അപ്പച്ചാ. അലക്സ് അവളെ ഒരുപാട് മാറ്റി, ലൂക്ക ജേക്കബിനോട് പറഞ്ഞു. ഉം, അതെ, നമ്മളെ വെറുക്കുന്ന രീതിക്ക് അവളെ മാറ്റിയെടുത്തു. ഏതായാലും ഇത് നല്ല അവസരമാണ്. അവളെ മാറ്റിയെടുക്കണം, ഒരു സംശയവുമില്ലാതെ. ഇനി അവൾ തിരികെ അലക്സിന്റെ അടുത്തേക്ക് പോവരുത്, ജേക്കബ് എന്തോ ഉദ്ദേശ്യത്തിൽ പറഞ്ഞു. ആൻ ദേഷ്യത്തിൽ മുറിയിലിരിക്കുമ്പോഴാണ് അലക്സിന്റെ കോള് വന്നത്. അവളുടെ കണ്ണ് അതിവേഗം നിറഞ്ഞു. അവളത് മറച്ച് ഫോൺ എടുത്തു. ആനി, നീ എവിടെയാ? എന്നെ എന്തിനാ ഇങ്ങനെ? നിനക്കറിയാലോടി പെണ്ണെ എനിക്ക് നിന്നെ എത്രത്തോളം ഇഷ്ടമാണെന്ന്. എന്നിട്ടും നീ. അവന്റെ സ്വരം ഇടറി. അവളുടെ ഹൃദയം നീറി. പക്ഷെ അവളത് സമർത്ഥമായി മറച്ചു. ഇല്ല, എനിക്കറിയില്ല. എനിക്കൊന്നും തോന്നിയിട്ടുമില്ല. ഇനി എന്നെ വിളിക്കരുത്. ആനി, പെട്ടെന്ന് എങ്ങനെയാ ഒരാൾ ഇങ്ങനെ മാറുന്നേ? രണ്ട് ദിവസം മുന്നേ അല്ലേടി നീ എന്നോട് മനസ്സ് തുറന്ന് സംസാരിച്ചത്? സത്യം പറ, ഇതാ റോണി നിന്നെ ഭീഷണിപ്പെടുത്തിയതല്ലേ? പറ ആനി, അവന് നിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല. ഒന്ന് പറയടി. ഞാൻ അത്. അവൾ മറുപടി പറയാനൊരുങ്ങവേ അപ്രതീക്ഷിതമായി റോണി വാതിലിന് സമീപം പ്രത്യക്ഷപ്പെട്ടു. അവൾ ഞെട്ടിപ്പോയി. അവന്റെ ചുണ്ടിലൊരു വല്ലാത്ത പുഞ്ചിരി തെളിഞ്ഞു. അവനെന്തോ ആംഗ്യം കാണിച്ചു. ആൻ വേഗം ഫോൺ കട്ട് ചെയ്ത് കളഞ്ഞു. അലക്സിനോട് സത്യമൊക്കെ പറയാൻ പോവാണ് ആൻ. നീ കൊള്ളാലോ. പറഞ്ഞോ, പക്ഷെ അവനെ പിന്നെ നീ കാണില്ല. നീ എന്താടാ എന്നെ ഭീഷണിപ്പെടുത്താണോ? അല്ല മരിയ, സത്യമാ പറഞ്ഞേ. ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് നഷ്ടപ്പെടാൻ ഇനി ഒന്നുമില്ല. ഒന്നും. എന്റെ മുന്നിൽ ഇനി നീ മാത്രമേ ഉള്ളൂ. നിന്നെ കിട്ടാൻ ഞാൻ എന്തു ചെയ്യും? ആരെയും തീർക്കും. അലക്സ് ആണെങ്കിലും ശരി. അതുകൊണ്ട് എന്നെ വെറുതെ ദേഷ്യം പിടിപ്പിക്കരുത്. അവന്റെ വാക്കുകളിൽ താക്കീതുണ്ടായിരുന്നു. ശരിക്കും നീ എന്നോട് നന്ദി പറയണം ആൻ. നിന്റെ അലക്സ് ഇപ്പോഴും ജീവിച്ചിരിക്കുന്നത് എന്റെ ദയ കൊണ്ടാ. റോണി അവളെ നോക്കി ചിരിച്ചു. എന്താടാ നിനക്ക് വേണ്ടത്? നീ പറഞ്ഞതൊക്കെ ഞാൻ ചെയ്തു. ഇനി എന്തിനാ നീ? ഞാൻ പറഞ്ഞത് മുഴുവനായി നീ ചെയ്തിട്ടില്ല. അവൻ അവളുടെ ഫോൺ പിടിച്ചു വാങ്ങി. ഫോൺ കട്ട് ചെയ്താൽ മാത്രം പോരാ, ഇനി നീ അവനോട് മിണ്ടരുത്. നിന്റെ മനസ്സിൽ പോലും അവൻ ഉണ്ടാകരുത്. എനിക്ക് നിന്നെ വേണം. ഇനി എന്റെ കണ്ണു വെട്ടിച്ച് നീ എന്തേലും ചെയ്താ പിന്നെ മരിയ അലക്സിനെ നീ കാണില്ല. റോണിയാ പറയുന്നത്. ആൻമരിയുടെ മുഖം ദേഷ്യം കൊണ്ട് ചുവന്നു. റോണി മുറിയിൽ നിന്ന് ഇറങ്ങിപ്പോയതും എന്ത് വേണമെന്നറിയാതെ ഇരുന്നു പോയവൾ. അലക്സ് ആയിരുന്നു നടുങ്ങിയത്. ആൻ ഫോൺ കട്ട് ചെയ്തിരിക്കുന്നു. പറയാനുള്ളത് കേട്ടത് പോലുമില്ല. ഇത്രയ്ക്ക് വെറുപ്പായി വെറുപ്പായോ ആനി നിനക്കെന്നോട്? തുടരും. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. നന്ദി.